എടുക്കട്ടെ.
വാ വാ.
ബാ ബാ.
അയ്യോ, വല്യപ്പൻ്റെ കൂടെ ഇരിക്കണം. വാ
ബാ.
പോരെയല്ലേ?
വാ, പോരെയല്ലേ അമ്മച്ചീനെ കൊണ്ടിട്ടെ ഇങ്ങോട്ട് വന്നടാ.
ഇങ്ങ് വന്നേ. ഏ.
ദേ, ദേ, ദേ.
അയ്യോ, ഇഷ്ടമില്ലേ? ആവയ്ക്ക് ഇഷ്ടമില്ലേ കൂടുതൽ പോകാൻ?
പിന്നെ അവക്കിഷ്ടമുണ്ട്.
അവക്ക് ഇഷ്ടല്ലേ അമ്മച്ചീനെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു അമ്മച്ചീനെ? കൊച്ചിന്റെ അമ്മച്ചി പോയില്ലേ? ഏ, നോക്കിക്കേ. അയ്യോ, ഉമ്മയൊക്കെ തന്നു കേട്ടോ.
ആ, ആ.
കണ്ടോ?
തായേ, എൻ്റെ വാവ എന്നാ പറയണം?
ആ, എന്റെ പാവം എന്താ അമ്മച്ചീനെ കണ്ടോ? ഇരിക്കുവാണ്.
അവയുടെ അമ്മച്ചിയൊക്കെ എന്തി?
അയ്യോ,
കുഞ്ഞമ്മച്ചിയും വല്യമ്മച്ചിയൊക്കെ എന്തി?
ആ ഓഫ് ചെയ്തില്ലേ?
എന്നെ പറഞ്ഞു നോക്കണം. അതൊക്കെ പിള്ളേരെ വേണോ?
5 0 5.
വേണ്ട, വേണോ?
അത് ഓഫാക്കിയത് ഭയങ്കര പാടാ അത്.
പാടൊന്നുമല്ല, അത് അവിടെ എവിടെ പിടിച്ച് ഞെക്കിട്ടാ അത്.
അല്ല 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 അല്ല, ഇത് ഇച്ചിരി പഴയ ഫോണായി. അതാ ഇനിയിപ്പോ ഇത് വളഞ്ഞോണ്ടാ മതി. ഓഫാക്കിയേര്. അതാ വേറെ ഏതാ പറ്റും.
അതാരോ നോക്കി വാവ അങ്ങനെ നോക്കി. ആ നിൽക്കാൻ ആരാന്ന് ഇയാള്?
ഇതാരാടാ?
ആരാന്ന് നോക്കി.
ഇതാരാ? ഇതാരാ?
നിന്റെ അമ്മൂമ്മയ്ക്ക് പാലുള്ള അമ്മൂമ്മയാടാ.
ഇത് വാവേ, പാപ്പായെന്ന് വിളിച്ചേ,
അതെ അതെ.
അതെ, നിന്റെ അമ്മൂമ്മയുടെ പാലുള്ള അമ്മൂമ്മയാ അത്.
പപ്പായെന്ന് വിളിച്ചേ.
കരയാൻ പോണോ?
വേണ്ട വേണ്ട
ഇങ്ങനെ പഠിച്ചോളാ, പഠിച്ചോളാ.
ഇറങ്ങി വരാനാ, ഇറങ്ങി
വേണ്ട വേണ്ട വേണ്ട, കരയണ്ട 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 കരയണ്ട.
അവൻ കരയാൻ പോണോ? കരയാൻ പോണോ? കരയാൻ പോണോ?
പോരെ, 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 വാ.
ഇറങ്ങി
അയ്യോ അയ്യോ അയ്യോ, പോണ്ട കേട്ടോ.
പോയേക്കാം പോയേക്കാം
വരാനാ,
ഇല്ല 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 ഇല്ല.
പോയേക്കാം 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 പോയേക്കാം.
ഇറങ്ങി പോകാനാ
ഉം.
അമ്മ എന്തി? അമ്മ, മമ്മി,
അടുക്കലോട്ട്.
മമ്മി
മമ്മി
മമ്മി ഇത്ര നേരം കടയിലിരിക്കുവാ.
മമ്മി എന്തി?
ഞാൻ കാപ്പി കുടിക്കാൻ പോയപ്പോൾ മമ്മിയാ
പിന്നെ അതിലേക്ക് ഇറങ്ങി നടക്കും.
ആ.
കടയിൽ.
അതിലേ വിടണ്ട.
എന്നിട്ട് എന്തെങ്കിലേക്ക് തന്നതാ. അപ്പൊ അവൻ ഇച്ചിരി ഇച്ചിരി അവന് ഇവിടെയൊക്കെ കാണണം, വണ്ടിയൊക്കെ കാണണം.
അപ്പഴേ അതേ പൊടിയാ മുഴുവൻ അഴുക്കാ.
ഉം, ഉം.
വണ്ടിയൊക്കെയാണ് ഇപ്പൊ നല്ല തണുപ്പാ.
വണ്ടിയൊക്കെ കാണുന്നോണ്ട് വണ്ടി കാണിക്കാൻ ഇറങ്ങിയതാ. എന്നാ പിന്നെ ഇന്നത്തെ ശല്യം തീരും.
ആ.
എന്നാ ഇത്?
കുളിപ്പിച്ച് തോർത്ത് പെരയ്ക്കകത്തിരുത്തണം.
ആ,
ആ.
അവന് പെരയ്ക്കകത്തിരിക്കുന്ന ഇഷ്ടമില്ല അവന്.
ആകാശം മുഴുവൻ മഴക്കാറാ.
ആ, അവന് പെരയ്ക്കകത്തിരിക്കുന്നേ ഇഷ്ടമല്ല, അവന് പുറത്തോട്ട് നടക്കണം.
വെള്ളം ഇല്ലാതെ ആയില്ലേ?
അമ്മച്ചീനെ നോക്കണം.
ഇനിയിപ്പം വെള്ളം ഉണ്ടാകാൻ ഒരു വർഷത്തോളം, 1-2 വർഷത്തോളം ആയില്ലേ വെള്ളമില്ലാതെ.
അമ്മച്ചി കണ്ടോ?
വല്യമ്മച്ചി വല്യമ്മച്ചി വല്യമ്മച്ചി.
ഞാൻ പോരും, ബാ.
പോണോ? പോണ്ടോ? പോണ്ട പോണ്ട
ആലോചിക്കോ, ഓടോ ഓടോ, ആലോചിക്കോ.
ആ. അത്.
അയ്യടാ കള്ളക്കുട്ടാ, എടാ.
പോണോ? പോണോ? പോണ്ട പോണ്ടെന്ന്.
പപ്പായോട് പോയല്ലേ?
ഓ പോരെ പോരെ. ടാറ്റ കൊടുത്തേരെ, ടാറ്റ കൊടുത്തേരെ,
ഇപ്പോഴായിരിക്കും മനസ്സിലായത്.
ടാറ്റാ
ടാറ്റ കൊടു.
പാവേ,
ടാറ്റാ.
ഓ ടാറ്റ കൊടു, ടാറ്റ കൊടുത്തേ, കൊടുത്തേ.
എന്നാ
ടോമി ചേട്ടൻ ടാറ്റ കൊടുത്തേ, ടോമൻ ചേട്ടൻ ടാറ്റ കൊടുത്തേ.
പാവ ഒന്നും പേടിക്കണ്ട. പാവ എടുക്കണം വേണ്ടത്.
ആ അതെ, ഈ പട്ടിയാ കുറയ്ക്കണേ. Bow bow bow.
Bow bow bow.
ആ, ഇവൻ ഇത് കുറയ്ക്കുമ്പോ അവിടെ കിടന്ന് ബൗ എന്ന് നോക്കും.
ആ
ആണോ?
ആ, പട്ടീനെ കാണാനൊക്കെ ഇഷ്ടമാണ് പുള്ളിക്ക്.
ബൗ ബൗ. ദേ ബബു നോക്കണട്ടാ.
ഓ, ഇതാണേ ഇതാണ് പട്ടി മാറിയത്,
ബബു നോക്കണുണ്ട്.
ആ, മറ്റത് പോയി.
ആ
ഇറങ്ങിപ്പോയോ?
ആ, അല്ല, രോമൻ അയച്ചു വിട്ടതാന്നേ, അത് പോയി, വന്നില്ല.
അതിനയച്ചു അയച്ചു വിട്ട് ഒറ്റ പോക്ക് പോയി.
അത് നല്ല പട്ടിയായിരുന്നു.
അയ്യോ, ഇത് പിന്നെ എവിടെ ഒപ്പിച്ചു?
ഇതിനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
അതാ ഇത് പതിവില്ല കുറയ്ക്കുന്നത്, കൂട് മാറിക്കൊണ്ട് കുറയ്ക്കുന്നത്.
ആ, കൂടെ മാറിയുണ്ട്.
ഞങ്ങൾ പോവാ. ടാറ്റ കൊടുത്തേര്, അവിടെ ആളില്ല. ടാറ്റ കൊടുത്തേര്.
അതെ.
ആകാശം മുഴുവൻ വിളക്കാ.
അവര് പട്ടിനെ കണ്ടോ?
ഉം.
പട്ടിനെ കണ്ടോ?
ഇതിൻ്റെ മുടിയൊക്കെ ഉണങ്ങി എടുക്കണം എൻ്റെ ഈശോയെ.
ബൗ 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 ബൗ.
ഈ പട്ടി
അതെല്ലാം ഒന്ന് ഉണങ്ങി പെറുക്കിയാണെന്നേ.
വേറെ വഴിക്ക് പോയി.
അവിടെ നോക്ക് കേട്ടോ.
റയാൻ കൂടെ കണ്ടപ്പോ പട്ടി മിണ്ടിയില്ല.
കൊച്ചു തീരെ ഇച്ചിരി
ഉം.
മറ്റേ മറ്റേ പട്ടിയായിരുന്നു ഇവിടെ തകർക്കുമായിരിക്കാനിപ്പൊ.
റയാന്റെ കളർ, ഇവന്റെ ചേട്ടൻ റയാന്റെ കളറും കൂടെ ആയിട്ട് പോയിരിക്കുക. ഇവനൊക്കെ എഫ്രോണൊക്കെ.
ആ ആ ആ, നാടകത്തിന് പോയല്ലേ?
ശകലേ ഉള്ളൂ.
ആ റയാന്റെ കളറ്, റയാന്റെ കളറ്.
ഉം. ഉം.
ടാറ്റാ ടാറ്റാ
ടാറ്റാ ടാറ്റാ.
ഇത് എവിടെ കൊണ്ടുപോകാ തണുപ്പടിച്ച്?
ടാറ്റാ.
ഏ, അവനെ അവൻ വണ്ടിയൊക്കെ കാണാൻ ഇറങ്ങിയതാ.
ഇതിനെ എവിടെ കൊണ്ടുപോവാ? തണുപ്പടിപ്പിച്ച് അവിടെ കൊണ്ടുപോവാ.
എവിടെ കൊണ്ടുപോവാ?
വണ്ടിയൊക്കെ കാണാനേ, വണ്ടിയൊക്കെ കാണാൻ ഇറങ്ങിയതാ.
ഏ,
അവന് പുറത്തു കൂടെ ഇറങ്ങി നടക്കണം.
ഇങ്ങോട്ട് വരുന്നവർ നോക്കണ്ടോ?
ആ, അതുകൊണ്ട് അവൻ ഇറങ്ങി നടക്കണം, അതിന് വേണ്ടിയാ.
അച്ഛൻ്റെ ഒക്കെ കൊണ്ടുപോകായിരിക്കും.
ഏ,
അങ്ങോട്ടാ പോണം.
ആ, വീട്ടോട്ട് പോവാ.
ഇച്ചിരി ഇല്ലാത്തൊരു കൊച്ചാ.
ഇച്ചിരി ഇല്ലാത്ത കൊച്ചാ.
ആ.
ഒരു വയസ്സാകാറ്, അടുത്ത മാസം ഒരു വയസ്സാ.
ആണോ?
ആ
പക്ഷേ അത് വളർച്ചയൊന്നുമില്ല.
അവൻ്റെ പേരെന്നാ?
റയാൻ.
ആ, റയാൻ.
ആ, 8-ാം മാസത്തിലുണ്ടായതാ.
ആണോ?
ആ
അപ്പം നല്ല വ്യത്യാസമുണ്ട്. കൊച്ചിന് വളർച്ചയില്ല.
ആ.
ഒക്കെ വളർന്നോളും.
അതുകൊണ്ട് കൊച്ചിനെ എടുത്തോണ്ട് പോകുന്നു.
ആ ആ, ചേട്ടനുണ്ട്, അതിലെ പോണുണ്ട്.
എല്ലാ ഫുഡും കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. കഴിക്കാൻ തുടങ്ങണം. അല്ല, ശരീരത്തിൽ നന്നാവണമെങ്കിൽ.
ആ.
ഓ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഉമ്മയൊക്കെ കൊടുക്കുവാണേ.
ഉം. പിന്നെ അമ്മയ്ക്ക് പിള്ളേരെ ഇഷ്ടമല്ലേ?
പ്രത്യേകിച്ച് തന്നെ കഴിച്ചാൽ പോരാ. എല്ലാ കൂട്ടത്തിൽ കൂട്ട് കുറേശ്ശെ കുറേശ്ശെ കഴിക്കണം.
ഓക്കെ, സിജിമോടെ പിള്ളേർ വന്നപ്പോൾ കണ്ടില്ലേ അവരെല്ലാം?
എന്നെങ്കിലേ ഉള്ളൂ. എങ്കിലും ശരീരത്തിന് ആരോഗ്യവും അസുഖവും കുറയുള്ളൂ. വളരുകയും ചെയ്യുള്ളൂ. വളർച്ച ഉണ്ടാവുള്ളൂ.
ഏ,
ഇതിന് മറ്റേ നമ്മൾ തന്നെയൊക്കെ ഇച്ചിരി ഉണക്കി പൊടിഞ്ഞ്
അവനൊന്ന് കുറച്ചല്ലോ ആളോട് വന്ന് നിന്നപ്പം. ഇപ്പഴാന്ന് കുറച്ചത്.
എന്നാക്കി കൊടുക്കണ്ടേ പിള്ളേർക്ക്? ഇപ്പം എന്നാക്കി കൊടുക്കണ്ടേ?
എന്നാടാ ഇത്? ഞാനാ
അതിന് പ്രത്യേകിച്ച് ആൾക്കാരെ കാണുമ്പോൾ വെപ്രാളമല്ലേ.
ഇവരെ കാണുമ്പം കുറയ്ക്കണ്ടേ? അല്ലേ അവൻ്റെ പണി? ആൾക്കാരൊക്കെ കാണുമ്പോൾ കുറയ്ക്കുക എന്നുള്ളതല്ലേ അവൻ്റെ ഡ്യൂട്ടി.
പട്ടിയാ?
ആ.
ആ പട്ടിക്ക് ആൾക്കാരുടെ അടുക്ക ചെല്ലണം.
ജാ.
പറ്റിയല്ല അതിനാ.
ഉം.
അവിടെ ചെന്ന് അവിടെ മുക്കി ഇവിടെ മുത്തി മറ്റേടത്ത് മുത്തി നക്കി.
ഉം. ഉം. ഉം.
അമ്മയുടെ ഒരു കാര്യം. അമ്മയ്ക്ക് ആ കൊച്ചിനെ കുറച്ചു നേരം കൂടെ ഇവിടെ കിട്ടുമായിരുന്നില്ല, സന്തോഷമായിരുന്നേ.
ഉം. സന്തോഷമായിരുന്നു അവനെ.
എല്ലാം പറഞ്ഞോണ്ടിരുന്നോണ്ട് തന്നെ. സോ
എന്നാലിപ്പോൾ കരഞ്ഞു. ഇനിയിപ്പം പ്രവീടെ അവനിങ്ങനെ ജോക്കൂട്ടനെ കൊണ്ടുവരാൻ പറയാം. പക്ഷെ അവനിരിക്കുകയല്ലോ, അടങ്ങിയിരിക്കുകയില്ല, ആ കുഴപ്പം.
അടുത്തുള്ളി തീരുന്നുണ്ടല്ലോ.
വീട്ടിൽ ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ ഈശോയെ പെയ്യാണ്. ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പെയ്താൽ സമാധാനമുണ്ട്.
കിട്ടോട്ടോ.
അമ്മ ഏത് വീട്ടിലാ പോണേ?
വീട്ടിലോട്ട് പോകണം.
ഏത് എലിക്കുട്ടി ഏത് വീട്ടിലാ പോണേ? അരയത്ത് പുത്തമ്പുരയിലാണോ?
പിന്നെ എവിടെയാണ് പോകുന്നത്?
ഏ
അതല്ലേ ഞങ്ങളുടെ വീട്.
ആ കൊച്ചിനെ അങ്ങ് മേടിച്ചോണ്ട് വന്നേക്കാം.
ഏ
ആ കൊച്ചിനെ അങ്ങ് മേടിച്ചോണ്ട് വരാം.
ആര്?
ആ കൊച്ചിനെ.
കൊച്ചിനെ
ആ ഇപ്പൊ ഇവിടെ വന്ന കൊച്ചില്ലേ,
ഇപ്പം എടുത്തോണ്ട് പോയോ?
ആ അതിനെ ഇങ്ങ് കൊണ്ടുവരാം.
ഇതിനെന്നാ ചെയ്യാനാ കൊണ്ടേ?
അമ്മയ്ക്ക് നോക്കാൻ തന്നേക്കാം.
ആ ഞാൻ അതിനെ നോക്കിക്കൊണ്ടിരിക്കാൻ നേരമുണ്ടോ എനിക്ക്?
ആ പിന്നെ അമ്മ എന്നെ എടുക്കാൻ പോവാ.
എനിക്ക് വേറെ എന്തെല്ലാം കാര്യമുണ്ട്.
ആ
അതിനെടുത്ത് നടക്കാറാകാത്ത കൊച്ചല്ലേ, ഒരിടത്തൊക്കെ ഇട്ടേച്ചും പോകാൻ പറ്റും.
ആ നടക്കാൻ
അത് പറ്റിയില്ല.
എപ്പോഴും ഒരാൾ നോക്കിക്കൊണ്ടിരിക്കണം.
ആ
അതൊക്കെ വേണം. കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
എടുത്തോണ്ട് നടക്കണം.
ഇവിടെ ഇവിടെ അവിടെ അപ്പം ആകെ എല്ലാം മഴക്കാടാണ്, കൈ പോലെ.
മഴ പെയ്യട്ടെന്നേ.
ദൈവം മഴ മനുഷ്യനെ കപ്പയൊക്കെ ഉണങ്ങാനുണ്ടെങ്കിൽ വലിയ പാടാണ്. ഒന്നും ഉണങ്ങിയിരിക്കുകയില്ല, എല്ലാം പോവും.
എന്തുവാ നീ?
രണ്ടാഴ്ച മുമ്പേ എല്ലാം എല്ലാം ഉണക്കിയെടുക്കണ്ട.
ഡേ മണ്ട, വീട്ടിൽ വരുന്നവരെ കാണുമ്പോഴാ കുരയ്ക്കേണ്ടത്. എന്നാണ് വീട്ടിലുള്ളവരെ കണ്ടിട്ട് കുരയ്ക്കുക? നിനക്ക് ഇതൊന്നും അറിയത്തില്ലടാ. ജാക്കു
അത് സെറ്റായി വരുമ്പം കുറച്ചുകൂടെ എല്ലാവരെയും കാണുമ്പോൾ എടാ
ഇന്ന് കുർബാന ഉണ്ടെങ്കിൽ മഴ വളരെ കുറവാണ്.
ഇവിടെ എന്നെ നോക്കി ചാടി ചാടി കുരയ്ക്കണ്ട. എന്ത് കളിയത്?
കുർബാനയാ.
വല്ലതൊക്കെ കൊടുക്കാൻ പറഞ്ഞോണ്ടാ
കൊടുത്തതാ.
അവന് പുറത്തിറങ്ങാൻ വേണ്ടിയായിരിക്കും.
ഞാൻ ഇതാ വെച്ചോണ്ട്
പുറത്തിറങ്ങാനായിരിക്കും. അവൻ അവരവിടെ വൈകുന്നേരം അഴിച്ചു വിട്ടുകൊണ്ടിരുന്നത്. നമ്മൾ രാവിലെ ആക്കിയില്ലേ, അതിൻ്റെ വിഷയമാണ്.
രാവിലെ അല്ലേ?
വണ്ടിയെ വന്നതാ.
ആ വൈകുന്നേരം വൈകിട്ട് അഴിച്ചു വിട്ട് ഭക്ഷണം കൊടുക്കണ്ടേ.
ആ എന്നാ അയച്ചുവിടാനായിരിക്കും പറയണേ. ആണോ?
ആയിരിക്കും.
അവരൊക്കെ അല്ലേ അവരുടെ ഭാഷ അറിയത്തുള്ളൂ. നമുക്കിതുമെല്ലാം മനസ്സിലാവോ?
നമ്മൾ രാവിലെ അഴിച്ചു വിടുന്നത്.
എടാ എന്നാ ചെയ്യണ്ടേ?
നല്ല നക്കി തിന്നാൻ കിടതാണ് കൊടുക്കാന്ന് വെച്ചാ.
ആ നക്കി തിന്നാൻ കൊടുക്കാഞ്ഞിട്ടാണ്.
നക്കി തിന്നാൻ പശുവാണോ?
പിന്നെ രാവിലെയൊക്കെ ആയാലും നമ്മൾ കൊടുക്കണമല്ലേ കുറച്ചൊക്കെ. വല്ലതൊക്കെ തിന്നുമ്പോഴായാലും കുറേശ്ശെ എടുത്ത് കൊടുക്കണം.
ജാക്കേ
മഴ ഒരെണ്ണം കഴിഞ്ഞു. ചെറിയൊരു മഴ പെയ്തല്ലേ. അടുത്ത മഴ മഴക്കാർ കയറുന്നുണ്ട്.
ജാക്കേ മാറി നോക്കണുണ്ടോ?
ആ ഒരു തെങ്ങ് ആ പള്ളിയുടെ പൊക്കത്തിലാണല്ലോ അല്ലേ?
അവനെ അഴിച്ചു വിടാൻ വേണ്ടിയത്.
അത്
പള്ളിയുടെ പൊക്കത്ത് നിൽക്കുന്ന തെങ്ങോ?
പള്ളിയുടെ പൊക്കത്തിലൊന്നും തെങ്ങില്ല.
പള്ളിയുടെ പൊക്കത്തിൽ നിന്ന പള്ളി
പള്ളിയുടെ പൊക്കത്തിലൊന്നുമല്ല, സൈഡിലാണ് നിൽക്കുന്നത്.
സാധനമെല്ലാം
പുറകിലല്ല പള്ളിയുടെ.
ഇന്ന് മഴ പെയ്തെന്ന് തോന്നുന്നു.
ഇപ്പം മഴ പെയ്ത് പോയില്ലേ? ഇപ്പോഴല്ലേ മഴ പെയ്ത് പോയേ?
ഉം?
ഇത് മഴ പെയ്ത് വെള്ളം വീണോണ്ടിരിക്കുന്ന കണ്ടില്ലേ?
എന്നാ?
മഴ പെയ്ത് വെള്ളം വീണോണ്ടിരിക്കുന്ന കണ്ടില്ലേ?
ആ, അതൊക്കെ മഴ പെയ്യട്ടെ.
ഷെയ്ഡേന്ന് വെള്ളം വീഴുന്ന കണ്ടില്ലേ? ഓരോ തുള്ളി കണ്ടില്ലേ? താഴെയല്ല, തറയിലെല്ലാം കിടക്കുന്ന കണ്ടില്ലേ വെള്ളം?
ഈ 2-3 ദിവസം കൂടെ മഴയൊന്നും കാണില്ല.
മഴയൊക്കെ ഉണ്ട്, ഇപ്പം മഴയുള്ള സമയമാണ്.
എന്താന്നേ? എന്നതാടാ?
കാലത്തെ ഭക്ഷണം കിട്ടിയില്ലായിരിക്കും.
ഭക്ഷണമൊക്കെ കൊടുത്താമേ.
ആണോ?
പിന്നെ അവര് കുറയ്ക്കുന്ന വേറെ വല്ല കാര്യത്തിനൊക്കെ ആയിരിക്കും, ഭക്ഷണത്തിന് തന്നെയൊന്നുമല്ല.
ഞാൻ വേറെ
വേറെ എന്നാന്ന് അമ്മയൊന്ന് ചോദിക്കും, എനിക്കറിയത്തില്ല.
വേറെ എന്തെങ്കിലും കൊടുക്കാനാ.
വേറെ ഒന്നുമില്ല, അവനെ പുറത്ത് വിടാൻ, പുറത്ത് വിടാൻ,
ഏ?
പുറത്തിറങ്ങി പോണെന്ന്, കൂട്ടിക്കിടക്കാൻ പറ്റത്തില്ലെന്ന്.
അത് നേരത്തെ കൂട്ടിക്കിടക്കുവാണോ?
ആ,
അതാ പുറത്തിറങ്ങിപ്പോയി എന്നാ കഴിക്കാൻ?
അതിലേക്ക് ഓടി നടക്കാൻ ഞാൻ എന്നാ ചെയ്യണ്ടേ?
വാച്ചിലാ
ആ കൊച്ചിനെ കൊടുത്തു വിടണ്ടെന്നാണോ പറയണത്? ആ ഇവരൊക്കെ എന്നാ
ആ ഇനി
ഈ കുളത്തിൽ നിൽക്കണ ഈ
ഉദ്ദേശിക്കണേന്ന് അറിയത്തില്ല.
അതും അറിയത്തില്ല.
മരമൊക്കെ കൊടുക്കാമല്ലോ.
ആ
ഉം?
ഈ വണ്ണം കുറഞ്ഞേക്കണേ.
ഉം.
ഞങ്ങൾക്ക് എന്നാത്താ നിർത്തിയേക്കണം?
വെട്ടിക്കളയണോ?
ഏ?
വെട്ടിക്കളയണോ?
എന്നാ
വെട്ടിക്കളയണോ?
കൊടുത്താൽ പൈസ കിട്ടിയ
വണ്ണം കുറഞ്ഞ കൊടുത്താ കിട്ടാനാ? വണ്ണമുള്ള കൊടുത്താലേ കാര്യമുള്ളൂ.
മഴമാനൊക്കെ ഉണ്ട്.
എന്നാ എടപ്പാനാ രാവിലെ ഇറക്കി വിട്ടതല്ലേ? എപ്പോഴും ഇറക്കി വിടാൻ പറ്റുമോ?
ഇതൊക്കെ തീ എവിടെ കൊണ്ട് വെക്കും ജോമോൻ?
ആ
ആ ജോമോനേന്നോ
എന്നാമേ ഏതാ?
അതൊക്കെ ആ പൊതിഞ്ഞ് കെട്ടി വെച്ചാൽ.
പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്നത് കാറാ.
ഏ?
അമ്മയുടെ മകളുടെ കാറ് പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്ന. അല്ലെങ്കിൽ എല്ലാം പറ്റിപ്പോയാ നമ്മൾ ഉത്തരവാദിത്തം പറയണ്ടേ?
എന്നാ കെട്ടി?
അതിന് വല്ലതും പറ്റിപ്പോയാലേ നമ്മൾ ഉത്തരവാദിത്തം പറയണ്ടേ? നമ്മൾ പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുവാ
ഇത് എന്നാത്തിന്?
കാറിനെ. വണ്ടി വണ്ടി.
ആ, വീട്ടിലോട്ട് പോയേച്ചാലോ?
ഏ,
ഈ വീട്ടിലോട്ട് പോയേച്ചാലോ? ഇവിടെ ഒന്നും
ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന പോലെ ഇരിക്കണം.
വീട്ടിലെ ജോലി കിടക്കണം.
എന്നാ ജോലിയാ അമ്മേ?
ഉണ്ടായില്ല,
എന്തെല്ലാം കാര്യമുണ്ട് അവിടെ.
എന്നാ അമ്മേനെ കൊണ്ട് വിടുക, അമ്മേനെ അമ്മേനെ കൊണ്ട് വിട്ടിട്ട് വാ.
ഏ?
തന്നെ പൊക്കോളുവോ?
എന്നിട്ട് ഞാൻ തന്നെ പോയാൽ മതിയോ?
പിന്നെ പിള്ളേരുടെ വീടിതാ, പിള്ളേരുടെ വീടിതാ,
പിള്ളേരൊക്കെ കൂടെ പോരട്ടെ. ഏ?
ഉണ്ടായിരിക്കാൻ അടി മേടിക്കുന്നു.
എന്നാ
പിള്ളേരുടെ വീടേ ഇതാ.
അതുകൊണ്ടല്ല കാര്യം.
അവരവരവരുടെ വീട്ടിലല്ലേ അവരവർ നിൽക്കേണ്ടത്.
അവിടെയാന്ന് പറഞ്ഞ് അവിടെ കിടക്കാൻ പോയത്.
ആ, അവനവന്റെ വീട് ഇതാന്നേ.
അവനവൻ്റെ വീട്ടിൽ പോകണം.
എൻ്റെ വീട്ടിലോട്ടാ പോകണം, പോകാൻ.
അമ്മയുടെ വീട് വേറെ വല്ലതാണെങ്കിൽ അമ്മ പൊക്കോ. എവിടാന്ന് പറഞ്ഞാ മതി, കൊണ്ടയാക്കാം. ഞങ്ങൾക്കറിയാവുന്ന വീടിതാ, ഞങ്ങൾക്കറിയാവുന്ന വീട് ഇതാന്നേ.
ആര്? ഇതോ?
ആ അതിനാ ഒരു പുച്ഛം.
ഓ. ഉം, ഉം.
ഏ, ഇതിലും വലിയ വീടാണ് അമ്മയുടെ വീട്.
ഉവ്വ് ഉവ്വ്.
ഏ,
ആന ആന.
ആനയാണോ ഇത്?
ഉം.
അയ്യോ.
ഇതാര ഇതിനെ ഏത് വീടാ?
അത്ര സ്ഥലം ഉള്ളെങ്കിൽ അതിനകത്ത് എത്ര മരം ഉണ്ടെന്ന് വരും.
ആ, ഇന്നിപ്പം ചക്ക മാറി മരമായേ. ആ
എന്നാ വഴിയെന്നാ മരം വിൽക്കാൻ പോയല്ലേ 4 മണിക്കാറ്റില്.
ആ ആ ആ ആദായം എവിടെയുണ്ടോ അവിടെയാണ് അമ്മയ്ക്ക് കണ്ണ്. ഏലിക്കുട്ടിയുടെ ഒരു കാര്യം.
എന്നാ? ഏ,
ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണേ. ഇതാരാ അമ്മേ?
നീ ഇതിനെവിടെ ഇരിക്കണ? പോയേക്കാം.
എന്നാ ഈ മനുഷ്യനോട് കൊണ്ടുവിടാൻ പറ, ഇതിനോട് കൊണ്ടുവിടാൻ പറ.
ഏ, വീട്ടിൽ ചെന്ന് അടിയും വാരും തേച്ചും മെഴുക്കും എല്ലാം ഉണ്ട്. നല്ല ഒത്തിരി പണിയുണ്ട്. എല്ലാം
പിന്നെ എന്തിനാ പണിയെല്ലാം ഇട്ടിട്ട് ഇങ്ങോട്ട് പോകുന്ന എന്തിനാ?
വൃത്തിയാക്കണം ചെന്ന്.
ഏ, ആ പണിയൊക്കെ ഇട്ടിട്ടേ, ആ പണിയൊക്കെ ഇട്ടിട്ടേ ഇങ്ങോട്ട് പോകുന്നത് എന്തിനാ?
എന്നാ?
അവിടുത്തെ പണിയെല്ലാം ഇട്ടേച്ച് ഇങ്ങോട്ട് പോകുന്നത് എന്തിനാന്ന്?
എവിടുത്തെ?
ആ അമ്മയുടെ വീട്ടിലെ.
ആ വീട്ടിലെ പണി ഈ ചെന്നിട്ട് എടുക്കണം.
ഇതെന്തിനാ പിന്നെ ഇങ്ങോട്ട് വന്നേ?
ഇവിടെ ആരാ പണിയണേ?
ഇവിടെ അമ്മ പണിക്ക് വന്നാണോ?
ഇത് നോക്കിയെടുക്കണ്ടേ?
ഇത് പണിയിക്കാൻ വന്നാണോ?
ഓരോന്ന് നോക്കി നോക്കി ചെയ്യണം.
ആ, പുതിയ കൊന്തയൊക്കെയാണല്ലോ കഴുത്തേ കിടക്കണത്. ഇത് ആര് മേടിച്ചു തന്നാ? ഏ, ആ കൊന്ത പുതിയതാണല്ലോ, ഇത് ആരാ മേടിച്ചു തന്നെ?
ഏ, എന്ത്
കൊന്ത കൊന്ത പുതിയ മാല കൊന്തയില്ലേ?
കൊന്തയുടെ നാളെ ഇത് കൊന്തയുടെ വിടുക.
ആ, അത് ആരാ മേടിച്ചോണ്ട് വന്നെ? പുതിയതാണല്ലോ.
അത് മേടിച്ചെന്തിനാ?
ഏ,
അത് വേറെ കൊണ്ട് ആക്കിയതാ, ഇതേലാക്കിയതല്ലേ.
ആ, ആക്കിയതൊന്നുമല്ല, പുതിയതാ അത്.
കൊള കൊത്ത ഓ കൊത്ത കൊന്ത അവരവരെ കൊടുത്താൽ പോരെ.
കൊണ്ട് കൊണ്ട് ഭയങ്കര കൊര എന്റെ ദൈവം.
ജാക്കം മിണ്ടായിരാ.
അവിടെയൊക്കെ അവിടെ മുത്തപ്പൻ്റെയൊക്കെ അവിടെ തിരികെത്തിയത്.
നീ എന്താ കുറയ്ക്കുന്നേ?
ആ,
അടി മേടിക്കും കേട്ടോ.
കുരയ്ക്കാൻ തുടങ്ങി, ഞാൻ കുറച്ചു.
കാര്യമായിട്ട് മഴ പെയ്തിട്ട് എത്ര നാളായല്ലേ?
പിന്നെ ഇന്നലെ നല്ല മഴയാ പെയ്തത്. അയ്യോ, ഇത് കൊര നിർത്തുന്നില്ലല്ലോ. എന്നാ
പടിഞ്ഞാറപ്പറമ്പ്, പ്ലാക്കണ്ടം, ശ്രീങ്കണ്ടം ഇതെല്ലാം കൃഷി ചെയ്യണ്ടേ?
എന്നാ ഇപ്പം എന്നാ ഇഞ്ചി നടണ?
ഇനി എല്ലാം കൃഷി ചെയ്യണം.
മഴ പെയ്തില്ലേ?
എന്നാ ഇഞ്ചിയാ? ഇഞ്ചിയാണോ നടണ? എന്നാ പരിപാടി?
ഏ
ഇഞ്ചിയാണോ? ഇഞ്ചി നടാനാണോ?
ഏ
ഇഞ്ചി നടാനാണോ? കപ്പയോ?
കൃഷിയോ?
ആ, എന്നാ കൃഷി ചെയ്യണേ? കപ്പ ഇഞ്ചിയോ?
കൃഷിയോ?
ആ,
കൃഷി ചെയ്യണമെന്നേ അവിടെയൊക്കെ.
എന്നാക്കെയാ? എന്നാ കൃഷിയൊക്കെയാ? എന്നാ കൃഷിയൊക്കെയാ ചെയ്യണേ?
പിന്നെ പറമ്പൊക്കെ ചുമ്മാ ഇട്ടിട്ട് എന്നാ കാര്യം?
ആ, എന്നാ കൃഷിയൊക്കെയാ ചെയ്യണേ?
കണ്ടുകൊണ്ടിരുന്നിട്ട് വളം ഇട്ട് കൊടുത്തോണ്ട് കൃഷി ചെയ്യണം.
എന്നാക്കെയാ ചെയ്യണേ?
ഇഞ്ചിയോ കപ്പയോ വാഴയോ ചേനയോ?
ഒത്തിരി ഒന്നും കിട്ടിയില്ലെങ്കിലും കുറേശ്ശെ മതി. അങ്ങനെ പണിത് പണിത് വരുമ്പം സ്ഥലവും നന്നാവും, ആദായം കിട്ടും.
ഉം.
തീറ്റ കിട്ടാഞ്ഞിട്ടല്ലേ അങ്ങനെയാ. തീറ്റ കിട്ടുന്ന സമയം, തീറ്റ കൊടുക്കുന്ന സമയമില്ലായിരുന്നു
തീറ്റ രാവിലെ കൊടുത്താ.
രാവിലെയോ?
ആ
അതുകൊണ്ടൊന്നും പറ്റിയില്ല.
ആ എന്നാ കൊണ്ട് കൊടുക്കുകയോ അമ്മ? ഞാൻ കൊണ്ട് കൊടുക്കത്തില്ല, എനിക്ക് പേടിയാ ഞാൻ.
ഞങ്ങൾ ഒരു നേരം തീറ്റ കൊടുക്കാറുള്ളൂ.
കുടിക്കാനോ തീറ്റയോ വെള്ളമോ ഒക്കെ വേണ്ടിയിട്ടാണ്.
ആ ഞാൻ പോയല്ലേ, എനിക്ക് പേടിയാ. എന്നെ കമ്മു
ഇപ്പം നിങ്ങൾക്ക് പറയാനറിയത്തില്ല, പറയാൻ പറ്റും.
കുഞ്ഞു പട്ടിയായിരുന്നു, കുഞ്ഞു പട്ടിയായി കൊണ്ടുവന്ന് ശീലിപ്പിച്ചെടുത്തായിരുന്നെങ്കിൽ എനിക്ക് പേടിയില്ലായിരുന്നു. ഇതിപ്പോ ഒരു വലിയ പട്ടീനെയും കൊണ്ടുവന്നിട്ട് അതിൻ്റെ അടുത്ത് കൊണ്ട് ചോറ് കൊടുക്കാനൊക്കെ എനിക്ക് പേടിയാ. കടിച്ചു തിന്നാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നത്.
ഇന്ന് വെയിൽ തെളിയല്ലേ?
അതൊന്നുമില്ല.
ആ അപ്പോൾ എനിക്ക് പേടിയാ, ഞാൻ കൊടുക്കത്തൊന്നുമില്ല.
ഇന്ന് ഇച്ചിരി വെയിൽ തെളിവില്ലേ?
വൈകുന്നേരം ആയപ്പോൾ ഇനി വെയിൽ തെളിയോ?
ഏ,
വൈകുന്നേരം ആയപ്പോൾ ഇനി വെയിൽ തെളിയോ?
വെയിൽ
തെളിയോന്ന്.
വെയിൽ തെളിയുന്ന ഉച്ചയാകുമ്പത്തേനും തെളി.
ആ, ഇത് വൈകുന്നേരമായി. ഇതുണ്ടല്ലേ മഴക്കാറ്, മഴയെല്ലാം പെയ്ത് പോയാണ്ടില്ലേ? ഇനി വെയിലും തെളിയത്തില്ല.
ഇയാട്ടി ഭയങ്കരമായിട്ട്
ഏ
പുതിയതായിട്ട്
എന്നാ?
കൊണ്ടുക്കലക്കാരെ വരാം.
ഉം. പഴയ വീടല്ലേ
ഏ,
അത്? പഴയ വീടല്ലേ
എന്നാ
അത്? പഴയ വീടല്ലേ?
പഴയ പെരയൊന്നുമല്ല.
ഉം.
പഴയ പെരയുടെ അവിടെ ഇച്ചിരി സ്ഥലം എങ്ങാണ്ട് ഇരിപ്പുള്ളൂ, ബാക്കി അത് മുഴുവനും വീട്ടില്ല.
ആ, അപ്പുറത്തെ പുതിയതാ ഈ പണിതിരിക്കുന്നത്. ആ, അത് ശരിയാ.
ഒരുപാട് കാശ് ചെലവുണ്ട്.
പിന്നെ കാശ് കൊടുക്കാതെ പെര പണിയാൻ പറ്റുമോ?
വിടാ ഉണ്ടായിരിക്കാൻ നീ പോകാം വീട്ടിലേക്ക്. ഇവിടെ ഇരുന്ന് എന്നാ ചെയ്യാനാ? അവിടെ ചെന്നിട്ട് എന്തെല്ലാം കാര്യം നടത്തണം, എന്തെല്ലാം ചെയ്യണം.
ആ എനിക്കറിയത്തില്ല എന്തൊക്കെ ചെയ്യാനുള്ളതെന്ന്.
ഏ,
ഇവിടുത്തെ പണിയെല്ലാം തീർത്തതാ, ഇവിടുത്തെ പണിയെല്ലാം തീർന്നതാണ്.
എന്നാ ഇവിടുത്തെയോ?
ആ ആ
ഇവിടുത്തെ തീർന്നായിരിക്കും. വീട്ടിലെ കാര്യമില്ല.
ഞാൻ എൻ്റെ വീട്ടിലെ കാര്യമാണ് പറഞ്ഞത്.
എനിക്ക് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അവിടെ എല്ലാം മെനയാക്കണം, മെനയാക്കിയിടണം.
അത് ആരൊക്കെ കാണുമായിരിക്കും ഇപ്പം?
അച്ഛന്മാരായാലൊക്കെ വരും.
അച്ഛന്മാരോ?
ഇനി വലിയ മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ് പോകാം.
ആരൊക്കെയാ കൊണ്ടോണേ?
അവിടെ എല്ലാം മഴക്കാറായി.
ആരൊക്കെയാ കൊണ്ടോണേ? ആരൊക്കെയാ കൂടെ കൊണ്ടോണേ?
പിള്ളേർ പോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏ
ആരാ? വിവാനും വിവീനായോ? ആ വിവാനും വിവീനായനാ കൊണ്ടോണ്ടേ?
ആ
അവര് വരുവോ?
അവരെല്ലാം അവരോട് എട്ടേച്ച് പോയ എങ്ങനെയാ?
അവരുടെ വീട് ഇതല്ലേ, അവരോട് നിന്നോട്ടെ.
ഇവിടെ കൊണ്ട് ഒന്ന് സ്വസ്ഥമായിട്ട് നിൽക്കുക
അമ്മയ്ക്ക് അമ്മയുടെ മക്കളെ വല്ലവരും ഉണ്ടെങ്കിൽ കൊണ്ടുപോക്കോ.
തോന്നിയില്ലേ പോ.
അമ്മയുടെ മക്കളില്ലേ? 4 മക്കളില്ലേ അമ്മയ്ക്ക്?
ഏ ആ
അമ്മയ്ക്ക് 4 മക്കളില്ലേ? ആ മക്കളെ ആരെങ്കിലും വിളിച്ചോണ്ട് പോക്കോ.
വിളിച്ചോണ്ട്
പൊക്കോളെ.
ഇവിടെയോ?
ആ, ഇവിടെ ഉള്ളതോ വല്ല വിദേശത്തുള്ളവരൊക്കെ ഉണ്ടല്ലോ മക്കള്, അവരെയൊക്കെ വിളിക്ക്.
അതെന്തിനാ അവരെ തന്നെ വിളിച്ചോണ്ട് പോകണം?
ആ, പിള്ളേരെ കൊണ്ടുപോണ്ട, അതെന്റെ പിള്ളേരല്ലേ, അവരിവിടെ നിൽക്കട്ടെ.
പിള്ളേരെ വീട്ടിൽ കൊണ്ടുപോകണം. ആര്?
വിവാനും വിവീനായും.
ഒക്കെ പഠിക്കാനില്ലേ?
ആ, അവർക്ക് പഠിക്കാനുണ്ടെന്നേ, അതുകൊണ്ട് അവരവരുടെ വീട്ടിൽ നിൽക്കട്ടെ.
ഓ, ഇന്ന് മഴയുടെ ദിവസമാണെന്ന് തോന്നുന്നത്. ഭയങ്കര മഴക്കാ.
വിഷയം മാറ്റിയല്ലോ, വിഷയം മാറ്റി, വിഷയം മാറ്റി.
ഏ ഏ ഭയങ്കര മഴക്കാറാ കാണാം.
വീടൊന്നും അറിയത്തില്ല.
നമ്മുടെ വീടോ?
ആ.
അയ്യോ,
ആ, ജോമോൻ അറിയാവുന്ന വീട് ഇതാ.
നമ്മുടെ വീടറിഞ്ഞു, നമ്മുടെ വീടറിയത്തില്ല.
ആഹാ,
നമ്മുടെ വീട് ഇതല്ലേ?
ഏ
നമ്മുടെ വീട് ഇതാ.
ഇവിടെ ഇപ്പോൾ ഇപ്പോൾ അവിടെയുള്ള വീട്.
അത് ഏത്? അവിടെയുള്ള വീട് ഏതാ?
മഴക്കാറ് എല്ലാം കട്ടിയിലാണ് വെച്ച് തന്നെ.
വിഷയം മാറ്റാതെ എലിക്കുട്ടി, ഏത് വീടാന്ന് പറഞ്ഞു കൊടുക്ക്. എലിക്കുട്ടി, ഏത് വീടാന്ന് പറഞ്ഞു കൊടുക്ക്, അവിടെ കൊണ്ടേ ആക്കും.
ഏ ഏ
ജോമോന് വീട് അറിയത്തില്ലെന്ന്. അമ്മയ്ക്ക് പോകേണ്ട വീട് ഏതാന്ന് പറഞ്ഞു കൊടുക്ക്.
പോകാനോ?
ആ, എന്നാലേ വണ്ടിയെ കൊണ്ട് വിടും. ഓട്ടോ വേണോ കാറ് വേണോ പറഞ്ഞോ, കൊണ്ട് വിട്ടേക്കാം.
നമ്മുടെ വീട് അറിയത്തില്ല
ഞങ്ങൾക്കറിയാവുന്ന വീട് ഇതാ, ഞാറുകുളം ഉതിരക്കട്ടേല്. അതിതാ ഞങ്ങൾക്കറിയാവുന്ന വീടിതാ.
ആർക്ക്? ഇല്ല, ഇതിങ്ങോട്ട് ഇതിനകത്ത് കിടക്കാൻ പറ്റും.
ഇതിനകത്ത് കിടക്കാൻ കൊള്ളത്തില്ലേ?
പിന്നെ ഇതിനകത്ത് എത്ര നാൾ കിടക്കും?
ചീത്തയാണോ? അതിനാ
ഇതിൻ്റെ ഉടയക്കാർ കിടക്കും.
ആ ഇതിന്റെ ഉടയക്കാരനായി നിൽക്കുന്നത്. ഈ നിൽക്കുന്നത് ഇതിന്റെ ഉടയക്കാരൻ.
നോക്കി നിന്നോണ്ടാ മതി. പിന്നെ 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 പോകുന്നേ.
അതേന്നേ. പിന്നെ വേറെ ഉടയക്കാരനുണ്ടോ? ഇദ്ദേഹത്തിന്റെ പേരില്ല.
ഇതിൻ്റെ ഉടക്കാരൻ പിന്നെ ആരാ?
പിന്നെ ആരാ?
ഏ
ഇതിൻ്റെ ഉടക്കാരൻ ആരാ?
എന്നാ പറഞ്ഞ?
ഇതിൻ്റെ ഉടക്കാരൻ ആരാന്ന്?
വീടോ?
ഈ വീടിൻ്റെ
വീട് നമ്മുടെ അവിടെയല്ലേ?
എവിടെ?
ഇവിടെ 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 വീടാണ്ടോ പറഞ്ഞ് നോക്കിയിരുന്നാൽ കിട്ടുമോ? ഇവിടെ എന്നാ കാര്യം?
ഓ, ഈ പട്ടിക്ക് ഇന്ന് എന്നാ പറ്റിയേ?
അല്ലെങ്കിൽ പെര പറഞ്ഞത് നേരത്തെ.
ആ, ഇത് വനത്തട്ട വീടല്ലേ?
ഇനി പോകാം.
എല്ലാവരെയും ഇപ്പം കൊണ്ടുപോകും.
ഇനി ഇച്ചിരിയുടെ കഴിഞ്ഞാൽ ഭയങ്കര മഴയുണ്ടാവും. അയക്കും പോകാം, കഴിക്കുമ്പോൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം.
എന്നാ അമ്മ വിവാനെ വിളിക്ക്, പോകാന്ന് പറ. വിവാൻ പോരുവാണെ ഞങ്ങളും പോന്നേക്കാം. വിവാനെ വിളിക്ക്.
ഇവനെന്തേ?
ആടാ മുറിയിലിരിപ്പുണ്ട്.
അവൻ പോയില്ലേ?
അവനെങ്ങും പോരില്ല, അവന്റെ വീട് ഇതാന്ന് അവൻ പറഞ്ഞു. അവൻ മന്നില്ലെന്ന്, അവൻ തന്നെ ഇരുന്നോളാന്ന്.
അവൻ തന്നെ ഇവിടെ ഇരിക്കുമോ? അവനിവിടെ ഇരുന്നാൽ എല്ലാം കുഴഞ്ഞ് പോകും.
അതിനാ
ഒരു വഴിക്കും കൊള്ളുകയില്ല.
ആണോ? അതുകൊണ്ട് ഞാനും പോരുന്നില്ല. ഇവിടെ ഞാനും ഇരിക്കും, ഒരു വായിക്കും കൊള്ളിയല്ലോ. അതുകൊണ്ട് ഞാൻ പോരുന്നില്ല, ഞാനും ഇവിടെ ഇരുന്നേക്കാം.
ഭക്ഷണം കഴിയില്ല, കാര്യം വെള്ളവും കൈയും കാലും മുഖമൊന്നും കഴിക്കില്ലാണ്ട് കപ്പലണ്ടി അണ്ടി വീണ് കപ്പലങ്ങായ കിടക്കണം.
ആ, അങ്ങനെ വേണമല്ലോ, ശരിയാണ്.
കുറേ നേരമായി എന്നോട് പറയാൻ തുടങ്ങി. ഞാൻ ഇവിടെ വന്നിരുന്നപ്പം മുതൽ എന്നോട് പറയണ.
ആണോ?
ഞാൻ പിന്നെ ഇതിനകത്ത് മൈൻഡ് ചെയ്യാഞ്ഞിട്ടാ.
എവിടെയൊക്കെ തിരി കത്തിക്കണ ഈശോയുടെ അവിടെ
തീർത്തിക്കാൻ പോണോ
രാജേട്ടനാ.
ആണുങ്ങൾ.
ആണുങ്ങൾ.
തിരി കത്തിച്ച് പ്രാർത്ഥനയും കഴിഞ്ഞ് പോകും.
നമ്മൾ തിരികെത്തിക്കാൻ പോകുന്നുണ്ടോ?
ഏ?
തിരികെത്തിക്കാൻ പോകുന്നുണ്ടോ? നേരത്തെ കത്തിച്ചോണ്ടിരുന്നല്ലേ?
പോകാം പോകാം.
പോകാ പോകാ, ഇപ്പൊ എല്ലാരെയും കൊണ്ടുപോകുന്നു.
എന്ത് മഴക്കാറാന്ന് കണ്ടോ?
ആര് കയറിക്കോട്ടെന്നേ.
നേരത്തെ എന്നില്ലെങ്കിൽ എന്നാ ചെയ്യും?
തിരികെത്തിക്കാൻ പോകുന്നുണ്ടോന്നാ ചോദിച്ചത്.
പുറത്ത് കിടക്കുന്ന സാധനമൊക്കെ നനയാതെ എടുത്തെല്ലാം എടുത്ത് വെക്കണം. ഇവിടെ കുത്തിയിരുന്ന് വെറുതെ സമയം കളയണ്ട. പോകാം. ആകാശം മുഴുവൻ മഴക്കാറാണ്. മനുഷ്യൻ അതാ മനുഷ്യൻ ഏതാ?
ആരാ അത്? അറിയില്ല. മുമ്പ് ഇവിടെ വന്നാണല്ലോ.
ഏ?
മുമ്പ് ഒരു കൊച്ചിനെയായിട്ട് ഇവിടെ വന്നതല്ലേ?
ആ അപ്പം നോക്കുവാണേ, അങ്ങോട്ട് നോക്കുവാണേ, ഒച്ചയൊക്കെ എടുത്തോട്ടെ.
അയ്യോ, ആ കാണുന്ന മഴക്കാറെല്ലാം പെയ്യും. നെട് കണ്ടില്ലേ?
ആൾക്കാർ കുറവാണോ?
ആ, അതെല്ലാം പെയ്യട്ടെ.
എല്ലാം പെയ്യും.
ബെന്നിയൊക്കെ മുമ്പിലുണ്ടല്ലോ.
നമുക്ക് പോകാം. എന്നിട്ട് വണ്ടി എടുത്ത് വെക്കണം ഇനി വീട്ടിൽ കൊണ്ട്. ഈ കിടക്കണം ഈ ചെരുപ്പൊക്കെ ആരുടെയാണ് പെറുക്കിയത്? വണ്ടി വരുന്നു, വണ്ടി നിറച്ച് വിറകുമായിട്ട് അങ്ങോട്ട്
കണ്ടു, വീഡിയോ പിടിക്കണ്ടല്ലോ മോനെ,
അതിനാ
മൂന്നാലെണ്ണം പോന്നു.
എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നു.
ഏ
വഴിയിലോട്ട് നോക്കി എത്ര പേരാണ്.
അതിനാ
അതിൻ്റെ കുരിശ് കുരിശ് ഇത് വഴിയിൽ ചോദിച്ച് പോണ
കുരിശിൻ്റെ വഴി പോണ, കുരിശിൻ്റെ വഴി.
കുരിശിനോട്ട് നോക്കി ചിരിക്കുക.
മരിച്ചു പോയ പോലെ.
ഏ
എല്ലാവരും ഇവിടെ വന്നപ്പോൾ നോക്കുക.
ആ, വാടി എന്നുള്ള കുരിശിൻ്റെ വഴി പോണ.
ഇനി വെക്കണം മഴക്കാറ്.
ഉം.
വീട്ടിൽ ചെന്നില്ലെങ്കിൽ എല്ലാം കുഴയും.
ആണോ?
അതിന് പോകാം.
ഉം.
നനയാതെ എടുത്ത് വെക്കാൻ തെക്കെ എടുത്ത് വെക്കണം.
ഒരു കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ അല്ലേ?
മണിക്കൂർ രണ്ട് വേണ്ട വീട്ടിൽ ചെല്ലാൻ.
വരുന്നില്ല.
നീ പോയേക്കാം.
മേടിച്ചോണ്ട് വന്നേക്കണേ.
ഏ?
പോകുന്ന വഴിക്ക് മുട്ടയും കൂടെ മേടിച്ചോണ്ട് വരും.
മുട്ടയാ?
ആ, അമ്മ പോവുമല്ലേ വീട്ടിലോട്ട്?
എവിടുന്ന് മുട്ട എവിടുന്നാ മേടിക്കാം?
ആ കടയിൽ നിന്ന് ജോമോൻ മേടിച്ചോളൂ.
എന്നാ അവൻ്റെ കൊടുത്തു
ആ, അങ്ങ് കൊടുത്തേര്. എന്നിട്ട് അമ്മേനെ വേഗം കൊണ്ട് വിട്ടിട്ട് വാ.
കൊടുക്കാനോ? വിൽക്കാൻ?
അമ്മേനെ വേഗം വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വാ.
മുട്ട വിൽക്കാനോ?
മുട്ട വിൽക്കാല്ലോ, മുട്ട ഇവിടെ തിന്നാൻ. ആ, എന്നാ അമ്മ പൊക്കോ കേട്ടോ. പോവാണോ?
ഏ?
പോവാണോ?
ഞാൻ വീട്ടിലോട്ട് പോവാ.
ആ, എന്നാ ജോമോനെ വേഗം വണ്ടി എടുക്കാം, അമ്മേനെ വീട്ടിൽ കൊണ്ടേ.
വീടങ്ങനെ ഒന്നുമില്ലാതെ അവിടെ അതോ ബന്ധമായിട്ട് ഇട്ടാൽ പറ്റുമോ?
ആ, എന്തോ എന്തോ വന്നു. ആ, വേഗം പൊക്കോട്ടാ. നാളെ വരുവോ?
ഏ?
നാളെ വരുവോ?
ആ, ഇന്നത്തെ വരവൊന്നും പറയാൻ പറ്റില്ല.
അതിനാ
അത് എന്തിനാ എന്ന് ഓടി വന്നെ?
എന്നും വരുന്നത് എന്തിനാ? ഇവിടെ നിന്നെങ്കിൽ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ അവിടെ നിൽക്കണം. ഇങ്ങനെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടേണ്ട വല്ല കാര്യമുണ്ടോ?
വീട്ടിൽ നിൽക്കണം.
ആ, വീട്ടിൽ നിൽക്കണമെന്നേ.
വീടല്ലേ കുടുംബമല്ലേ നോക്കണ്ടേ?
ആ,
ഇവിടെയല്ലേ കാരണവന്മാർ.
അവരെ നോക്കാതിരിക്കണം.
അപ്പൊ ഞങ്ങളെ വിട്ടിട്ട് പോവാണോ?
ഏ?
ഞങ്ങളെ ഉപേക്ഷിച്ച് പോവാണോ?
നിങ്ങളെ
ഉപേക്ഷിച്ചിട്ട് പോവാണോ?
ഇട്ടിട്ട് പോവാന്ന്?
ആ.
എങ്ങോട്ട്?
അമ്മയുടെ വീട്ടിലോട്ട്.
ആ, അങ്ങോട്ടല്ലാതെ പിന്നെ എങ്ങോട്ടാ പോണേ?
ഇതല്ലേ വീട്?
പിന്നെ.
ഇത് സമ്മതിക്കുന്നില്ലല്ലോ ഇത്. ദേ അമ്മയുടെ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
ഏ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്നത്?
ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ അമ്മയുടെ കട്ടില്, അമ്മയുടെ കട്ടിൽ ഇത്.
എന്നാത്തിനാണ്? അതിനെന്നാണ്?
ഇത് അമ്മയുടെ പെട്ടി.
അതൊക്കെ എനിക്കറിയാം.
ഇത് അമ്മയുടെ കവറുകളൊക്കെ ഇരിക്കുന്നു, കൂടുകളൊക്കെ.
ഇതെല്ലാം എൻ്റെതാ.
ആ, അപ്പൊ ഇതല്ലേ അമ്മയുടെ വീട്?
എനിക്കറിയാം.
ആ, എന്നിട്ട് പിന്നെ എവിടെയാ പോകണ്ടേ?
ഇനി വീട്ടിലോട്ട് പോകണം.
ഇതാണേ വീട്.
ഇവിടെ തന്നെ എപ്പോഴും എന്നും കിടക്കാൻ പറ്റുമോ?
പിന്നെ ഇതല്ലേ വീട്?
അവിടെ ചുമ്മാ ഉപേക്ഷിക്കാൻ പറ്റുമോ?
ഏതാ ആ വീട്? എനിക്കറിയത്തില്ല. സാബുമോന്റെ വീടാണോ? ആണോ എലിക്കുട്ടി?
അത് ഏത് ആരെങ്കിലും അവർ കൊടുത്തോളും, അവർ ജീവിച്ചോളും. മറ്റുള്ളവരൊന്നിനും വഴക്കുണ്ടാക്കാൻ
ഇവിടെ പശു ഉണ്ടോ നോക്കിക്കേ. അമ്മയുടെ വീട്ടിൽ പശു ഉണ്ടോ? ആ കൂട്ടില് പശു ഉണ്ടോ?
മറ്റുള്ളവരാരും പോകണ്ട.
കുഞ്ഞി പശു ഉണ്ടോ എലിക്കുട്ടി?
അപ്പം വഴക്കുണ്ടാക്കില്ല ഒക്കെ ഉണ്ട്.
അതിന് നേരം വെളുത്തില്ല, രാത്രിയാവാൻ പോവാ.
അവരുടെ കൂട്ട് നിൽക്കണം.
ആ.
എടുത്തോ, പെട്ടി എടുത്തോ, കൊണ്ടുപോയേക്കാം.
ഏ? പെട്ടി എങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, വണ്ടി വെച്ചോണ്ട് പോകും.
വണ്ടി വെക്കും. ജോമോൻ ഇപ്പൊ എടുക്കും, വണ്ടിയിലോട്ട് വെക്കും, ഓട്ടോയിലോട്ട് വെച്ചേക്കാം.
അല്ല, തല ചുവന്നുകൊണ്ട് പോയാലോ?
ഇതെല്ലാം പറിക്കൊണ്ട് പോകണം.
ആ, അതൊക്കെ പറക്കിയേക്കാം. എന്നാ ഞാൻ പറക്കിയേക്കാം. ഈ മോനിത് കൂട് പിടിച്ചതെല്ലാം പറക്കട്ടെ. അമ്മ എന്നാ പറ.
എല്ലാം കെട്ട് വെക്കുക.
എന്നാ പോയേക്കാം, വാ. എന്നായാലും ധൃതിയാ. വാ പോകാം. പോരുവാണോ?
ഉം?
പോവാണോ?
പിന്നെ അല്ലാതെ ഇവിടെ കിടക്കാൻ പറ്റുമോ?
ആ, എന്നാ വാ പോയേക്കാം, വാ. ഇത്രയല്ലേ ഉള്ളൂ.
അവിടെ ചെന്ന് എന്തെല്ലാം കാര്യം നോക്കി നോക്കി ചെയ്യാനുണ്ട്.
വാ വാ പോയേക്കാം.
എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
അപ്പോൾ പുതിയ സ്ഥലത്തിനെല്ലാം ഒത്തിരി മാറ്റങ്ങൾ ചെയ്യാനുണ്ട്.
ഞാൻ വഴി കാണിച്ചു തരട്ടെ. പോകണ്ട എങ്ങോട്ടാന്നുള്ള വഴി കാണിച്ചു തന്നെ. എതിലെ വഴി എന്നുള്ളത് എന്നെ ഒന്ന് കാണിച്ചു തന്നെ. എങ്ങോട്ടാ പോകണ്ടേ? സ്ഥലം പറഞ്ഞതാ. ആ വീട് എനിക്കറിയത്തില്ല, വഴി പറഞ്ഞതാ.
വീട്ടിലോട്ടാ പോവാ. ഇതിലൊക്കെ പോയാൽ മതി.
ആ, എന്നാ സാബുമോന്റെ വീട്ടിലാ. എന്നാ വാ, എന്നാ വാ പോയേക്കാം. വാ വാ.
എല്ലാം കൊണ്ടുപോകാനുണ്ടോ?
ഇതല്ലേ ഇതാ ഉള്ളത്, വാ.
ഏ?
ഇതാ ഉള്ളത്, മറ്റൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ലേ എടുക്കാൻ.
എല്ലാം മറന്നു പോകും.
ആ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ തപ്പി നടക്കേണ്ടി വരും.
വാ വാ വാ. ഇങ്ങ് വാ. ഞാൻ ചോദിക്കട്ടെ, വീട് ഏതാന്ന് ഇപ്പൊ അറിയണ്ടേ?
ഇത് എത്ര ദിവസമായി
ആ.
ഇങ്ങോട്ട് പോകുന്നത്?
അതാണോ വീട്? ആ കാണുന്നതാണോ വീട്?
അതാ അതാ.
ആണോ?
ഉം.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.